കേരള ഹൈക്കോടതിയിൽ പുതിയ ഒഴിവുകൾ. ഇപ്പോൾ തന്നെ അപേക്ഷിക്കൂ. കേരള ഹൈക്കോടതിയിൽ telephone ഓപ്പറേറ്ററുടെ രണ്ട് ഒഴിവുകളുണ്ട്. ജനറൽ റിക്രൂട്ട്മെന്റ് വഴിയും ഭിന്നശേഷിക്കാർക്കുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വഴിയുമാണ് നിയമനം. ജനുവരി ഇരുപത്തിയേഴ് വരെ ഓൺലൈൻ ആയി അപേക്ഷിക്കാം. ശമ്പളം മുപ്പത്തിയൊന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറ് എണ്ണൂറ് വരെ. കേരള ഹൈക്കോടതിയിൽ cook തസ്തികയിൽ രണ്ട് ഒഴിവുകൾ കൂടിയുണ്ട്. നേരിട്ടുള്ള നിയമനമാണ്. ജനുവരി മുപ്പത് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. യോഗ്യത എട്ടാം ക്ലാസ് ജയം, ഫുഡ്പ്രൊഡക്ഷൻസർട്ടിഫിക്കറ്റ്, ഡെ നൈറ്റ് ഷിഫ്റ്റിൽ ജോലി ചെയ്യാൻ തയ്യാറാകണം. പ്രായം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജനുവരി രണ്ടിനും രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിനും ഇടയിൽ ജനിച്ചവരാകണം. ശമ്പളം ഇരുപത്തിനാലായിരത്തി നാനൂറ് മുതൽ അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ് വരെ. വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാകും. പുതിയ തൊഴിൽ അവസരങ്ങൾ എത്രയും പെട്ടെന്ന് അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.